അപ്പൊ കഴിഞ്ഞ ദിവസം പുലിക്കളി നടന്നല്ലോ. അപ്പൊ പുലിക്കളി സമയത്ത് കേരളത്തിന് പുറത്തു നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നുമൊക്കെ ഒരുപാട് പുലിക്കളി ആരാധകരൊക്കെ ഇവിടെ എത്തിച്ചേരും. അവരൊക്കെ മാധ്യമങ്ങളിലൂടെയാണ് നമ്മളോട് സംവദിക്കുന്നത്. ഏഷ്യാനെറ്റ് എന്നൊക്കെ പറയുന്നത് ഒരു ഓൺലൈൻ ചാനലല്ല, ഒരു ലോക്കൽ ചാനലല്ല. അതിലെ റിപ്പോർട്ടർമാരുടെ നിലവാരം കണ്ട് പറന്നുപോയ കിളി ഇനി ഉടനെ ഒന്നും തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
ചക്കിലെടുത്ത് വീട് വർത്താനം പറയരുത്.
ആദ്യമായിട്ടാണോ?
മലയാളം അറിയില്ല.
Kannada, you know Kannada?
English.
Kannada, you know Kannada?
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
ഇംഗ്ലീഷ്.
കർണാടകയിൽ നിന്നും എത്തിയ ഒരു പുലിയാണ്. അങ്ങേരോട് ചോദിക്കുകയാണ്, you know Kannada?
ഡെയിലിയാടി ഇവന്റെ അടുത്ത് തന്നെ വന്നത് വിഡിത്തമായി പോയല്ലോ.
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ദൂരത്തു നിന്ന് വന്ന് ഇതിൽ പങ്കുകൊള്ളാൻ നിങ്ങൾക്ക് തോന്നിയത്? അതിന് കാരണം എന്താണെന്നോ മറ്റോ ആണ് ആ റിപ്പോർട്ടർ ചോദിക്കാൻ തുനിഞ്ഞത്. ഹോ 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 ഹോ. അടുത്ത് നിന്ന ആള് ആ പുള്ളിയൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നയാ. ആങ്കറിങ്ങും ചെയ്യാറുണ്ട്, റിപ്പോർട്ടിങ്ങും ഒക്കെ ചെയ്യാറുണ്ട്. പുള്ളിക്കാരൻ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞപ്പോഴേ നേരെ അടുത്ത് നിൽക്കുന്ന ലേഡി റിപ്പോർട്ടറിന് മൈക്ക് കൈമാറി. പുള്ളിക്കാരി വെന്ത കപ്പ വായിലിട്ട് ചൂടോടെ ഹോ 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 വയ്ക്കുകയാണ്.
അത്തായത് നിന്റെ
ഇനി നീ ഊരണ്ട.
It's first time you are appearing like this.
First time you are appearing like this.
Correct, okay.
ഓ, നീ എന്റെ ശിഷ്യൻ തന്നെയാണടാ.
ആ മനുഷ്യൻ, കർണാടകയിൽ നിന്ന് വന്ന മനുഷ്യൻ പുച്ഛത്തോടെയാണ് ചിരിക്കുന്നത്, പുച്ഛത്തോടെയാണ് ആ ക്യാമറയെ നോക്കുന്നത്. അത്യാവശ്യം നമ്മുടെ മലയാളികളുടെ മാനം കാക്കാനുള്ള ഇംഗ്ലീഷ് എങ്കിലും ഇത്തരക്കാരെയൊക്കെ ചാനൽ മുതലാളിമാർ മുൻകൈയെടുത്തെങ്കിലും പഠിപ്പിക്കണം.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. ഉവ്വ, ഉണ്ടോ?
I'm here for the first time. So basically, I've been for Thrissur Puram.
ശ്രദ്ധിച്ചു കേട്ടോ, എന്തെങ്കിലും തിരിച്ചു പറയാനുണ്ടെങ്കിൽ പറയേണ്ടതാ.
And
You looking very good.
Thank you, thank you, sir.
Good പുലി, അടിപൊളി പുലി.
Thank you.
ആ, you looking very good. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏതെങ്കിലും കൊച്ചിനെ അവിടെ പിടിച്ച് നിർത്തിയാൽ മതിയായിരുന്നു.
You talk too much. I kick your face and get out.
ഒരു നാണക്കേട് ഇവർക്കൊക്കെ തോന്നുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ഇത് ഒരു രസത്തിന്റെ കൂടെ അവരങ്ങ് പറഞ്ഞു വിടുക. ഒരു ജോലി മൂടല്ലേ, അതിന്റെ ഭാഗമായിട്ട് പൊട്ട ഇംഗ്ലീഷും മാറി.
നാണല്ലോ തനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
No, any Malayalam word.
It's all bad words. So
You know any Malayalam word? അന്നേരം അയാൾ മറുപടി കൊടുത്ത്, എനിക്ക് കുറച്ച് ബാഡ് വേർഡ്സ് അറിയാവുന്നതെന്ന്. കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ആ ബാഡ് വേർഡ്സ് ഇവർ കേൾക്കേണ്ടി വന്നേനെ.
എന്നാ നമുക്കത് നേരിട്ട് ചോദിക്കാം. മുഖം പൊത്തി ഞാനൊരു.